കണ്ണൂർ സർവകലാശാലയിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന് ഇനിയും പൂർണ്ണമായും അയവ് വന്നിട്ടില്ല. CPIM ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയാണ്. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറച്ചുപേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോഴും പക്ഷേ സംഘർഷാന്തരീക്ഷം അവിടെ തുടരുകയാണ്. സുനിൽ ഐസക്കിനോടൊപ്പം ചേരുന്നു തത്സമയം. സുനിൽ, അവിടുത്തെ പ്രശ്നം പരിഹരിച്ച് ശാന്തമാക്കാൻ ഇനിയും കഴിഞ്ഞില്ലേ?
നിഷാദ്, ഒരു പരിധിവരെ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷും അതുപോലെ CPM-ന്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളടക്കമുള്ള ആളുകളും ഇവിടേക്ക് എത്തിയിരുന്നു. അവരെത്തി അവരുടെ പ്രവർത്തകരോടും അവരുടെ നേതാക്കളോടുമാണ് ആദ്യം അവർ സംസാരിച്ചത്. അതായത് ഈ ക്യാമ്പസിനുള്ളിൽ നിന്ന് വോട്ട് ചെയ്യേണ്ടാത്ത ആളുകളും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നൽകിയിരിക്കുന്ന നേതാക്കളും ഒഴികെയുള്ള മുഴുവൻ ആളുകളെയും ക്യാമ്പസിൽ നിന്ന് പുറത്തു പോകണമെന്ന് പാർട്ടിയുടെ സെക്രട്ടറി നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് അത് മാത്രമല്ല, SFIയുടെ വിദ്യാർത്ഥികളെ ഒരു ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അതേ ആവശ്യം തന്നെയാണ് പോലീസിനോടും KK Ragesh ജില്ലാ സെക്രട്ടറി ക്യാമ്പസിന് വെളിയിലേക്ക് പരമാവധി SFI പ്രവർത്തകരെ പരമാവധി ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് KSUവിന്റെ നേതാക്കളുണ്ട്. KSUവിന്റെ നേതാക്കളുമായും അതുപോലെ MSFന്റെ നേതാക്കളുമായിട്ടും ഇപ്പോൾ പോലീസും സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. സംഘർഷത്തിലേക്ക് പോയ സാഹചര്യം എന്താണ്, അതല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹാരത്തിനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും നേരമുണ്ടായിരുന്ന വലിയ സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോൾ നേരിയൊരു ശമനം ഉണ്ടായിരിക്കുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. അതായത് പ്രവർത്തകരെ ഇപ്പോൾ ഏതാണ്ട് SFIയുടെ പ്രവർത്തകരെ ഏതാണ്ട് ഒരു ഭാഗത്തേക്ക് പൂർണ്ണമായി മാറ്റി. അത് അത്തരം സാഹചര്യത്തിൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല അതായത് പറയാൻ. എന്തായാലും ഇന്ന് രാവിലെ 10 മണിക്കാണ് ഇവിടെ കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ആ സമയം മുതൽ ഈ ക്യാമ്പസിനുള്ളിൽ ഇരു വിഭാഗം പ്രവർത്തകർ തമ്മിൽ വലിയ തോതിൽ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. രാവിലെ MSFന്റെ ഒരു UEC തട്ടിക്കൊണ്ടുപോയി SFI പ്രവർത്തകർ എന്ന് പറഞ്ഞ് എന്നാരോപിച്ച് ആരംഭിച്ച സംഘർഷമാണ് പിന്നീട് പല ഘട്ടങ്ങളിൽ പല ഇടങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഇരു വിഭാഗം പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിനുശേഷം പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് SFI പ്രവർത്തകർ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തി. പോലീസിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഉന്നയിച്ചു. ഏറ്റവും ഒടുവിലുണ്ടാവുന്ന സംഘർഷം എന്ന് പറയുന്നത് ഇവിടെ രാജേഷ്.
ഇത് നമ്മൾ ഈ കാണുന്ന ബസ് കാസർഗോഡ് നിന്ന് MSFന്റെയും അതുപോലെ UDSFന്റെ UECമാരെയുമായി വന്ന ബസ്സാണ്. ആ ബസ് ഇവിടെ നിന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവരുടെ UECമാർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് SFI പ്രവർത്തകർ ആ വാഹനം തടഞ്ഞു. അതേ തുടർന്നാണ് പിന്നീട് സംഘർഷം വീണ്ടും ഏറ്റവും ഒടുവിലെ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെയാണ് അത് ഈ ക്യാമ്പസിന് പുറത്തേക്ക് കൂടി വ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ടായി. അതോടുകൂടിയാണ് CPM നേതൃത്വം തന്നെ, ജില്ലാ നേതൃത്വം തന്നെ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. അതോടുകൂടിയാണ് വലിയ സംഘർഷത്തിലേക്ക് പോകുന്നത്. കാരണം ക്യാമ്പസിന് വെളിയിൽ പോലും ഇരു വിഭാഗത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിരവധി ആളുകൾക്ക് പരിക്കുണ്ട്. SFI, KSUവിന്റെ MSFന്റെ ഒക്കെ നേതാക്കളുണ്ട്. ഈ സംഘർഷം ഇങ്ങനെ വലിയ തോതിൽ വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയല്ലോ.
നോക്കൂ, ഇത് നമ്മുടെ വനിതാ പ്രവർത്തകർ വന്ന യുവസിമാർ വന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ 4 ടയറിന് കാറ്റുകൾ അയച്ചിരിക്കുന്നു, ഇതിൽ ആക്രമിക്കുന്നു. ഈ സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായി പ്രവർത്തകർ എന്ന നിലയ്ക്ക് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഈ യൂണിവേഴ്സിറ്റി പടിയിൽ ഈ എല്ലാവിധ ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിട്ടും പോലീസ് നിലാരംബരായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങളൊക്കെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി, ഞങ്ങൾ പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ കണ്ടും കേട്ടും പോലീസ് ഇതിന് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. വനിതാ ഈ വിദ്യാർത്ഥികൾ മുഴുവൻ നിലവിളിക്കുന്ന ശബ്ദം ഇവിടെ നമ്മൾ കേട്ടു. ഈ സാഹചര്യത്തിൽ ഇവിടെ ഇലക്ഷൻ കൊണ്ടുപോകാൻ എന്ത് നടപടിയാണ് ഈ സർക്കാർ സ്വീകരിച്ചത്, പോലീസ് സ്വീകരിച്ചത്? ഇത് കണ്ടു നിൽക്കാനാണോ പറയുന്നത്? ഞങ്ങളെല്ലാം സഹിച്ച് ഞങ്ങളങ്ങ് ഇല്ലാതാക്കിയാലും ഇവിടുത്തെ ഇലക്ഷൻ റിസൾട്ട് വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങൾ വിജയിച്ച് മുദ്രാവാക്യം വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം കണ്ട് കരയുന്ന SFIക്കാരെ
എന്തായാലും നേതാക്കളടക്കമുള്ള ആളുകൾക്ക് പരിക്കുണ്ട് അല്ലേ?
പരിക്കുണ്ടാവും. ഞങ്ങൾ സംരക്ഷണം ഏറ്റെടുക്കുന്ന ആളുകൾക്ക് പരിക്കുണ്ടാവും. അത് സ്വാഭാവികമായി കണ്ണൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം അങ്ങനെയാണ്. ഒരുപാട് പേർ കൊല്ലപ്പെട്ട നാടാണ്, ഒരുപാട് പേർ ജീവൻ ത്യജിച്ച നാടാണ്. ഒരു പ്രശ്നമില്ല. രക്തസാക്ഷികളായി നിൽക്കേണ്ടി വന്നാലും പൊരുതും.
ഇപ്പൊ എന്തായാലും ഇവരെ ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം ആക്കിയിട്ടുണ്ടോ?
ശരി, ഇപ്പോഴും ഒരു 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 സംഘർഷാന്തരീക്ഷത്തിന് അയവ് വന്നുവെങ്കിലും പ്രശ്നം അവിടെ നിൽക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ കാണേണ്ടത്.
പുറത്തേക്ക് ഞങ്ങൾ ഹൈക്കോടതി.